കൊലപാതക കേസിൽ പ്രതികൾ അറസ്റ്റിൽ. ഏഴാറ്റുമുഖം അമ്പാട് വീട്ടിൽ അരുൺകുമാർ (36) വയസ്സ്, താബോർ അരണാട്ടുകര വീട്ടിൽ ജിനേഷ് (40) വയസ്സ്, കൊരട്ടി അടിച്ചിലി കിലുക്കൻ വീട്ടിൽ സിവിൻ (33) വയസ്സ് എന്നിവരെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. അങ്കമാലി മുന്നൂർപ്പിള്ളി ഭാഗത്ത് രഘു എന്നയാൾ മരണപ്പെട്ട കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം. സതീഷ് എന്നയാളും കൂട്ടാളികളും രഘുവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചതിനു ശേഷം രഘുവിന്റെ സുഹൃത്തായ സുജിത്തിന്റെ വീടിന് സമീപം ഇറക്കിവിടുകയായിരുന്നു. സുജിത്തിന്റെ വീട്ടിൽ വച്ചാണ് മരണപ്പെട്ടത്. വ്യക്തിവൈരാഗ്യമാണ് അക്രമത്തിന് കാരണം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ഡിവൈഎസ്പി ടി.ആർ. രാജേഷ്, ഇൻസ്പെക്ടർ അരുൺകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പിടികൂടിയത്.